സാധാരണക്കാരന് മോക്ഷം എന്ന വാക്കുകൊണ്ട് അവരാദ്യം അർത്ഥമാക്കുന്നത് മരണമല്ലേ?
മരിച്ചാ മോക്ഷമാണല്ലോ.
അപ്പോൾ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യൻ മരണത്തെ ആഗ്രഹിക്കൂ?
ആരും ആഗ്രഹിക്കില്ല,
അപ്പോൾ ഒരു മനുഷ്യൻ മോക്ഷത്തെ ആഗ്രഹിക്കൂ?
തീർച്ചയായിട്ടും ഇല്ല.
ജനിച്ചതെല്ലാം മരിക്കും.
എല്ലാം മരിക്കും,
അതുപോലെ മോക്ഷം നേടിയതാണോ അതോ കിട്ടിയതാണോ?
നേടിയതാവാൻ സാധ്യത. അതെ, ചുമ്മാ കിട്ടില്ല.
ഇല്ലേ, ചുമ്മാ കിട്ടില്ലല്ലോ, അധ്വാനിച്ച് കിട്ടി. അപ്പോൾ അങ്ങനെ കിട്ടിയ സാധനം ഒരു കർമ്മം ചെയ്ത് കിട്ടിയെങ്കിൽ ആ കർമ്മത്തിന് പരാന്തകാലം നിലനിൽക്കും.
അതെ
ആ റേഷ്യോയിൽ നമ്മുടെ പുണ്യത്തിൻ്റെ പാപത്തിൻ്റെ അളവ് നിൽക്കുമ്പോൾ മാത്രമേ മനുഷ്യ ജന്മം വരുന്നുള്ളൂ. അതിൽ കൂടുന്നതനുസരിച്ച് അമ്പത് ശതമാനത്തിൽ കൂടുതലാകുമ്പോൾ നമ്മൾ ഉന്നത കുലത്തിൽ ജനിക്കുന്നു. അതൊരു കോൺട്രവേഴ്സി ഉണ്ടായിട്ട് ഉന്നത കുലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയോടും കൂടി ജനിക്കുന്നു, നല്ല സൗന്ദര്യത്തോട് ജനിക്കുന്നു, നല്ല ശരീരത്തോട് ആ നല്ല ശരീരത്തോട് ജനിക്കുന്നു, നല്ല വിദ്യാഭ്യാസം നേടാനുള്ള അവസരത്തോട് ജനിക്കുന്നു.
അതെ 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 സൗകര്യങ്ങളോടെ ധനത്തോടെ അല്ലേ? അതായത് ഇന്ന് കാണുന്ന അംബാനിയെ പോലെയും
ആ ഇപ്പൊ സിൽവർ സ്പൂണെന്നോ ഗോൾഡൻ സ്പൂണെന്നൊക്കെ പറയാം.
അതെ, സ്പൂണുമായിട്ട് കരണ്ടിയായിട്ട് വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചവനാണെന്നൊക്കെ പറയുന്ന രീതി.
ആ അതെ, ആ അങ്ങനെ.
നമസ്കാരം അഭിലാഷ് ആര്യജി. നമ്മൾ ഒരുപാട് ഡിസ്കഷനിൽ ഇരുന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പുതിയ പുതിയ അറിവുകളിൽ തേടുന്ന ഒരു ഡിസ്കഷനാണ്. എനിക്കൊരു സംശയം, ഈ മോക്ഷം എല്ലാവരും പറയും നിങ്ങൾ മോക്ഷത്തിലേക്ക് പോകണം, ഇനിയൊരു ജന്മമില്ല, നിങ്ങൾ മോക്ഷം പ്രാപിക്കണം. എന്താണ് ഈ മോക്ഷം?
അപ്പം നമുക്ക് സാധാരണക്കാരന് മോക്ഷം എന്ന വാക്കുകൊണ്ട് അവരാദ്യം അർത്ഥമാക്കുന്നത് മരണമല്ലേ?
അതെ, മരിച്ചാ മോക്ഷമാണല്ലോ.
ഇല്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യൻ മരണത്തെ ആഗ്രഹിക്കൂ?
ആരും ആഗ്രഹിക്കില്ല,
അപ്പോൾ ഒരു മനുഷ്യൻ മോക്ഷത്തെ ആഗ്രഹിക്കൂ?
തീർച്ചയായിട്ടും ഇല്ല.
ശരി, ഇനി മോക്ഷം നേടുവാനുള്ള പ്രയത്നം നിസ്സാരമായിരിക്കൂ
കഠിനമാവാൻ സാധ്യത അറിഞ്ഞൂടാ, എന്നാലും
എന്ന് ആ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മുടെ ആത്മീയ ആചാര്യന്മാർ പറയുന്നത് കഠിനമാണെന്ന്.
ആ കാര്യം ഈ കഠിനം എന്ന് പറയുമ്പോൾ ഈ സാധനകൾ നമ്മളെ പലതും ത്യജിച്ചൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ആ എന്തോ ആ എന്തോ ആയിരുന്നാലും അതിനൊരു പദ്ധതി ഉണ്ടെന്നർത്ഥം ഇല്ലേ?
അതെ അതെ,
ഇപ്പം മോക്ഷം നേടണമെന്ന് ആഗ്രഹം തോന്നിയാൽ മോക്ഷത്തിന് പദ്ധതിയുണ്ട്. അപ്പോൾ മോക്ഷത്തിലേക്കുള്ള ത്വര ഉണ്ടോ മനുഷ്യൻ്റെ ഉള്ളിൽ? അതുകൊണ്ടല്ലേ ചോദ്യം വരണത്.
അതാണ് ചോദ്യം വരുന്നത്. അതുകൊണ്ടാണ്.
ആ അപ്പം നമ്മൾ ഇന്ന് വരെ അനുഭവിക്കാത്തൊരു വസ്തുവിനെ കുറിച്ച് നമുക്ക് ത്വര ഉണ്ടാവും.
ഇല്ല,
അപ്പം നമ്മൾ മോക്ഷത്തിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്,
ആ അപ്പം അങ്ങ് ഒരു വീട്ടിൽ പോയപ്പോൾ അവിടെ പ്രേതബാധ ഉണ്ടെന്നുള്ള വീടുണ്ടെന്ന് വിചാരിച്ചു. അങ്ങ് അവിടെ കിടന്ന് ഉറങ്ങി. പക്ഷെ അങ്ങേക്ക് അറിയില്ല അവിടെ പ്രേതബാധ ഉണ്ടെന്ന്. അടുത്ത ദിവസം രാവിലെ എണീറ്റ് വന്നപ്പോഴേക്ക് ചായ കുടിക്കാൻ ചായക്കടക്കാരൻ പറഞ്ഞു, അവിടെ എങ്ങനെ നിങ്ങൾ രക്ഷപ്പെട്ടു, അവിടെ ഭയങ്കര പ്രേതബാധയുള്ള സ്ഥലമല്ലേ എന്ന് പറയും.
അറിയില്ല, ഭയങ്കര ശല്യമാണെന്നൊക്കെ പറയുന്നത്.
എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ വിഷയം അറിഞ്ഞുകൂടാത്തത് കൊണ്ട് നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തുണ്ടായില്ല, ഭയം ഉണ്ടായില്ല.
പേടിയുണ്ടായില്ല, ഭയമുണ്ടായില്ല.
ഇല്ല. അപ്പം മരണഭയം ഉണ്ടാവണം എന്തുകൊണ്ടാണ്? ഒരിക്കൽ മരിച്ചുകൊണ്ട് തന്നെ.
അതെ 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 ആ
നമ്മളറിയാത്തൊരു വിഷയത്തെക്കുറിച്ച് നമുക്ക് ഭയം ഉണ്ടാകുന്നത് നമ്മൾ അറിഞ്ഞത് കൊണ്ട് തന്നെ. അത് ഈ ജന്മത്തിലാവണമെന്നില്ല, ഏതോ ജന്മത്തിൽ നിങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്.
ഇല്ല,
മരണം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് മരണത്തിന് ഭയമുള്ളത്. അല്ലെങ്കിൽ മരണ വീട്ടിൽ പോകുമ്പോഴേക്കും നമ്മൾ ആരെങ്കിലും വലിയ ദുഃഖത്തിലാണോ ഇരിക്കുന്നത്? അല്ല, മരണത്തിൽ പങ്കെടുക്കുകയുള്ളൂ.
അല്ല അല്ല, പങ്കെടുക്കുന്നു
അതായത് നീ മരിക്കുന്നു, ഞാൻ മരിക്കുന്നില്ല എന്ന മനോഭാവം ആ സ്വാഭാവികമല്ലേ
എന്നൊരു ചിന്തയാണ് ആ സമയത്ത്. അന്ന് നമ്മൾ അവിടെ വന്ന് എല്ലാ കൺട്രാക്റ്റൊക്കെ വിടുകയും ചെയ്യും, ആ വരുന്നു, എടുത്തു വയ്ക്കുന്നു, ചിത എടുക്കുന്നു, എല്ലാം പറയുന്നു.
കാര്യം ചെയ്യുന്നു. അതെ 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 ആ അതെല്ലാം പറയുന്നു. പക്ഷെ ഇന്ന് ഞാൻ നീ ആണെങ്കിൽ നാളെ ഞാൻ മരിക്കും എന്നുള്ള ഒരു മനോഭാവത്തിലല്ല നിൽക്കുന്നത്.
ഒരു ചിന്തയില്ല. അല്ല അല്ല അല്ല.
അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണത്തെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ മരണത്തെ ഭയപ്പെടുന്നത് മരണം അറിഞ്ഞതുകൊണ്ട് തന്നെ. ഇത് ലോജിക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മോക്ഷത്തിലേക്ക് ത്വരയുണ്ടെങ്കിൽ എന്താണ്? മോക്ഷം ഒരു സുഖാവസ്ഥയാണെങ്കിൽ ആ സുഖത്തെ അന്വേഷിക്കുന്നത് ഈ ആത്മാവായിരിക്കുന്ന വ്യക്തി ഇന്നല്ല ഇന്നലെ ഏതോ ഏതോ യുഗത്തിൽ അതേ മോക്ഷത്തെ അറിഞ്ഞിട്ടുണ്ട്.
ആ അറിഞ്ഞിട്ടുണ്ട്.
അറിയാത്തത് കൊണ്ട് അറിയാത്ത ഒരാൾ അവിടെ എത്താൻ വഴിയില്ല. ഇതൊരു ചാക്രിയമായ പ്രവൃത്തി എന്നാണ് ആത്മീയ മാർഗത്തിൽ പറയുന്നത്. അപ്പോൾ അറിയാത്ത വസ്തുവിലേക്ക് നമ്മൾ നയിക്കില്ല, നമ്മൾ അറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ മോക്ഷം ത്വരയുണ്ട്, മോക്ഷത്തിലേക്ക് അന്വേഷിക്കുന്നു, മോക്ഷത്തിലേക്ക് ആൾക്കാർ ആകർഷിക്കപ്പെടുന്നെങ്കിൽ ആ അന്വേഷണം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഇതുപോലുള്ള ആചാര്യന്മാരടുത്തോ മതപ്രഭാഷകന്മാരടുത്തോ ഇതൊക്കെ ഈ വാക്കുകൾ നമ്മൾ കേൾക്കുന്നു. അപ്പോൾ അതിൽ ആദ്യം മനസ്സിലാകുന്ന മരണം തന്നെ.
അതെ അതെ.
മരിക്കാതെ മോക്ഷം കിട്ടുന്ന ഏതെങ്കിലും വകുപ്പുണ്ടോ?
ഇല്ല ഇല്ല.
നിലവിലില്ല. പക്ഷേ യോഗമാർഗം പറയുന്നത് ജീവൻ മുക്തനാവും, ജീവിച്ചിരിക്കുമ്പം തന്നെ മുക്താവസ്ഥയിലേക്ക്.
ജീവൻ മുക്തനാവും. അതെന്താണ് ഈ ഈ മുക്താവസ്ഥ?
അത് Yogi പ്രാണായാമം ചെയ്ത് അത് മോക്ഷത്തിലേക്കൊരു മാർഗമുണ്ട്. അത് ആ കർമ്മം ചെയ്ത് പതഞ്ജലി യോഗ ദർശനത്തിലൂടെ സഞ്ചരിച്ച് പ്രാക്ടീസ് ചെയ്ത് ചിത്തത്തിലുള്ള എല്ലാ ഈ പറഞ്ഞ കർമ്മത്തെ തീർന്നിട്ട് നിർബീജ സമാധി എന്നൊരു സമാധി.
അതായത് ഈ ചിത്രം എന്ന് പറഞ്ഞാൽ ഹാർഡ് ഡിസ്ക്, ഹാർഡ് ഡിസ്ക്.
ആ നമ്മൾ ആ ഡിസ്ക് അതെ അതെ. അപ്പം നമ്മൾ നേടിയ വാസനകളല്ല, അപ്പം എല്ലാം തീർക്കാൻ പറ്റണമെന്നില്ല. നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് അല്ലെങ്കിൽ എത്രയോ കൽപ്പങ്ങളായിട്ട് ജനിച്ചതിൻ്റെയൊക്കെ ഹാർഡ് ഡിസ്ക് ഉണ്ടായിരിക്കും.
അതെ അതെ.
ഇനി മുളയ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാസനകളെ വറുത്ത് കളയുക എന്ന് പറയും. അതിനെ നിർബീജ സമാധി എന്ന് പറയും. അത്തരം ഒരു സമാധി സ്റ്റേജിൽ എത്തിയതിന് ശേഷമാണ് ഇദ്ദേഹം മോക്ഷാവസ്ഥ പ്രാപിക്കുന്നത്.
മനസ്സിലായി
പക്ഷേ അപ്പോഴും പ്രശ്നമുണ്ട്. നമ്മുടെ ശരീരം ഒരു പ്രാരാബ്ദം കൊണ്ടാണ് നിലനിൽക്കുന്നത്. പ്രാരാബ്ദം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറപ്പെട്ട് കഴിഞ്ഞു, അവസാനിച്ചില്ല. അതായത് ജനനമാണ് പുറപ്പെട്ടത്, മരണമാണ് അവസാനിക്കുന്നില്ലേ?
മനസ്സിലായി. അതെ,
ആത്മാവിന് ശരീരം കിട്ടുമ്പോൾ ജനനം വന്നു, ശരീരം നഷ്ടപ്പെടുമ്പോൾ മരണമെന്ന് പറയും.
മരണം.
അപ്പോൾ ജനിച്ചു കഴിഞ്ഞു, ഈ ശരീരമുണ്ട്. ഈ ശരീരം നൂറ് വർഷത്തേക്ക് ഓടുന്ന ഒരു വസ്തുവാണെങ്കിൽ അത് ഓടുന്നിടത്തോളം ഓടി ഓടിയേ പറ്റൂ. ജീവൻ മുക്തനായ ഒരു യോഗിക്ക് ശരീരം ഉപേക്ഷിച്ച് ആത്മഹത്യ ചെയ്യാൻ പറ്റൂല. പിടികിട്ടിയോ?
മനസ്സിലായി.
കാരണം മുക്താവസ്ഥ ഇരിക്കുന്ന വെച്ചാൽ ഈശ്വരനുമായിട്ട് ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇരുമ്പ് അഗ്നിയിൽ ലയിച്ചിരിക്കും പോലെയാണ്. അപ്പോൾ ഈശ്വരനുമായിട്ട് ലയിച്ചിരിക്കുന്ന ആത്മാവിനെ സംബന്ധിച്ചോളം ശരീരമുണ്ടെങ്കിൽ ഈ ലോകത്തിന് വലിയ കർമ്മങ്ങളും വലിയ സംഭാവനകളും അറിവും ഒക്കെ കൊടുക്കാൻ പറ്റും.
അതെ, പറ്റും.
കാരണം ഈശ്വരനോട് അടുത്തിരിക്കുന്ന ആളാണ് അടുത്തിരിക്കുന്ന ആളാണ്.
അതെ അതെ, ഏറ്റവും അടുത്തിരിക്കുന്ന ആളാണ്
അപ്പോൾ ജീവൻ മുക്തന് പ്രാരാബ്ദം കൊണ്ട് ഈ ശരീരം നിലനിർത്തേണ്ടി വരും. ആ ശരീരം പ്രാരാബ്ദം കഴിയുമ്പോൾ മാത്രമേ അയാൾ എന്ത് ചെയ്യുള്ളൂ, അദ്ദേഹം എന്ത് ചെയ്യുള്ളൂ, മോക്ഷാവസ്ഥയെ പരിപൂർണമാകുള്ളൂ.
മോക്ഷം.
ചിലപ്പോൾ മോക്ഷത്തിൽ പോകണമെന്നില്ല, അതിനിടയ്ക്ക് മരണപ്പെട്ടു പോവാം.
അതെ അതെ
മരണപ്പെട്ടു പോവാം. ഇനി അങ്ങനെ മോക്ഷത്തിലേക്ക് എത്തിയാൽ നേടിയെടുത്ത സാധനങ്ങളല്ല, അതായത് നിർമ്മിക്കപ്പെട്ടതെല്ലാം നശിക്കും ഇല്ലേ, ജനിച്ചതെല്ലാം മരിക്കും.
അതെ, എല്ലാം വരും.
അതുപോലെ മോക്ഷം നേടിയതാണോ അതോ കിട്ടിയതാണോ?
നേടിയതാവാൻ സാധിക്കും. അതെ, ചുമ്മാ കിട്ടില്ല.
ഇല്ലേ, ചുമ്മാ കിട്ടില്ലല്ലോ, അധ്വാനിച്ച് കിട്ടി. അപ്പൊ അങ്ങനെ കിട്ടിയ സാധനം ഒരു കർമ്മം ചെയ്ത് കിട്ടിയെങ്കിൽ ആ കർമ്മത്തിന് പരാന്തകാലം നിലനിൽക്കൂ.
അതെ, ഇല്ല.
ഒരു കാലാവധി കാണണ്ടേ, എവിടെയെങ്കിലും എൻഡ് കാണണ്ടേ?
അതെ അതെ.
അപ്പം നമ്മൾ കിട്ടിയത് കർമ്മം തീരുമ്പോൾ, അതായത് ആ മോക്ഷം നേടാനുള്ള കർമ്മം ചെയ്തതിന് ശേഷം മോക്ഷത്തിന് ഒരു മുപ്പത്താറായിരം സൃഷ്ടി പ്രളയ കാലം എന്നാണ് വേദം പറയുന്നത്. ആ കാലഘട്ടം വേണമെങ്കിൽ പ്രേക്ഷകർക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അന്വേഷിക്കും.
സെർച്ച് ചെയ്ത് നോക്കാം.
ആ ഈ മുപ്പത്താറായിരം സൃഷ്ടി പ്രളയം, രണ്ട് സൃഷ്ടി ഉണ്ടാവുന്നു, അത് അഴിയുന്നു, വീണ്ടും ഉണ്ടാവുന്നു.
ഉണ്ട്.
അത് അത്രയും കാലം വരെ മോക്ഷത്തിന് കാലാവധി പറയുന്നു.
അത്രയും കാലം വരെയുണ്ട്.
അത് കഴിഞ്ഞിട്ട് വീണ്ടും സാധാരണ മനുഷ്യനായിട്ട് ജനിക്കാം.
വീണ്ടും ജനിക്കണം.
മനുഷ്യനാവണമെന്നല്ല പറഞ്ഞില്ല, എന്നാലും ജനിക്കാം.
ഈ മൃഗങ്ങൾ മൃഗങ്ങളായിട്ട് ജനിക്കുന്ന നമ്മൾ ഇടയ്ക്ക് പറഞ്ഞില്ലേ, ആത്മാക്കൾ മൃഗങ്ങളാവുന്നു. അത് മനുഷ്യനായിട്ട് മാത്രമേ ജനിക്കുന്നുള്ളൂ, അതോ ഈ ജീവജാലങ്ങളായിട്ടൊക്കെ ജനിക്കേണ്ടി വരുമോ?
ഏത് ജീവ ജീവജാലങ്ങളാവാം. കാരണം അത് ഈ മരിക്കുന്നതിന് മുമ്പ് എല്ലാ കർമ്മവും തീർത്തിട്ടല്ലല്ലോ പുള്ളി പോകുന്നത്. കുറച്ച് ഞാൻ പറഞ്ഞില്ല, നിർബീജ സമാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുളയ്ക്കാനുള്ള വാസന ഇല്ലാത്ത രീതിയിലാണ്. ഇത് ബാക്കി ഉണ്ടെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂഷൻ സംഭവിക്കും.
അല്ല, ഇപ്പം പുഴുവായിട്ടും പല്ലിയായിട്ടും പട്ടിയായിട്ടും പൂച്ചയായിട്ടൊക്കെ ജനിക്കാൻ സാധ്യത ഉണ്ടോ എന്നാണ്.
ആ അവർക്ക് ആ ആ തീർച്ചയായിട്ടും.
അല്ലാതെ ഇപ്പം മനുഷ്യൻ എന്നുള്ള കാറ്റഗറിയിൽ മാത്രമേ ഈ മനുഷ്യൻ്റെ
ഇല്ല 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 അതിന് നിയമം പറഞ്ഞ വെച്ചാൽ അൻപത് ശതമാനം പുണ്യം അൻപത് ശതമാനം പാപം എന്ന രീതിയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആ ആ റേഷ്യോയിൽ നമ്മുടെ പുണ്യത്തിൻ്റെ പാപത്തിൻ്റെ അളവ് നിൽക്കുമ്പോൾ മാത്രമേ മനുഷ്യ ജന്മം വരുന്നുള്ളൂ.
ഫിഫ്റ്റി ഫിഫ്റ്റി.
അതിൽ കൂടുന്നതനുസരിച്ച് അമ്പത് ശതമാനത്തിൽ കൂടുതലാകുമ്പോൾ നമ്മൾ ഉന്നത കുലത്തിൽ ജനിക്കുന്നു. അതൊരു കോൺട്രവേഴ്സി ഉണ്ടായിട്ട് ഉന്നത കുലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയോട് കൂടി ജനിക്കുന്നു, നല്ല സൗന്ദര്യത്തോട് ജനിക്കുന്നു, നല്ല ശരീരത്തോട് ആ നല്ല ശരീരത്തോട് ജനിക്കുന്നു, നല്ല വിദ്യാഭ്യാസം നേടാനുള്ള അവസരത്തോട് ജനിക്കുന്നു.
അതെ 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 അതെ, സൗകര്യങ്ങളിലൂടെ ധനത്തോടെ അല്ലേ? അതായത് ഇന്ന് കാണുന്ന അംബാനിയെ പോലെയും
ആ ഇപ്പൊ സിൽവർ സ്പൂണെന്നോ ഗോൾഡൻ സ്പൂണെന്നൊക്കെ പറയാം.
അത് സ്പൂണുമായിട്ട് കരണ്ടിയായിട്ട് വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചവനാണെന്നൊക്കെ പറയുന്ന രീതിയിൽ
ആ അതെ ആ അങ്ങനെ പുണ്യത്തിൻ്റെ അധികാര അധികരിക്കുന്നതനുസരിച്ച് അയാളുടെ ജനനം എങ്ങനെയായിരിക്കും?
തീർച്ചയായും
ഏറ്റവും ടോപ്പിലായി. പക്ഷെ മോക്ഷത്തിൽ പോയിട്ട് വരുന്ന ആളെ സംബന്ധിച്ചോളം അയാൾ ഫിഫ്റ്റി ഫിഫ്റ്റി തന്നെ ആയിരിക്കും, സാധാരണ മനുഷ്യനായിരിക്കും.
സാധാരണ മനുഷ്യനായിട്ട് തന്നെ ജീവിക്കും.
ആ മനുഷ്യൻ പശു എന്നാണ് സംസ്കൃതത്തിൻ്റെ വേർഡ് വരുന്നത്. പശു എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗമല്ല, പശു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും പോവാം ഇങ്ങോട്ടും പോവാം. അയാളുടെ ജീവിതം താഴോട്ടും അടുത്ത കർമ്മം ചെയ്ത് പോവാം, അധോഗതി പ്രാപിക്കാം, ഉന്നതഗതി അയാൾക്ക് തീരുമാനിക്കാം.
അതായത് ഈ മോക്ഷം കിട്ടിയ ആൾക്കാണ്, അതായത് മുഴുവനായി അയാളുടെ ആത്മീയ ജീവിതം കഴിഞ്ഞു മോക്ഷത്തിലേക്ക് എത്തിയ ആളും പിന്നെയും ഒരു കാലഘട്ടം കഴിഞ്ഞ് ജനിക്കുന്ന സാധാരണ മനുഷ്യനായിട്ടായിരിക്കും
ആ സാധാരണ മനുഷ്യനായിട്ട് ജനിച്ചേ പറ്റൂ.
ജനിച്ചേ പറ്റൂ.
പക്ഷെ അവസരം ഉണ്ട് അയാൾക്ക് വീണ്ടും പുണ്യം ചെയ്ത് മോക്ഷത്തിലേക്ക് പോവാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ മോക്ഷത്തിൽ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് മോക്ഷം അന്വേഷിക്കുന്നത്.
ആ
കാരണം ഇത് വന്ന് തിരിച്ച് നമ്മൾ വന്നിട്ട് വീണ്ടും ആ ഡൗൺവേർഡ് സ്പൈറലൊക്കെ നമ്മൾ പോയി ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മുമ്പ് ഇരുന്ന ആ സുഖം അറിയാമെന്നുള്ളതുകൊണ്ടാണ് അതിലേക്കുള്ളൊരു ത്വര വരുന്നത്.
ഒരു നമ്മൾ സ്ഥിരമായി മോക്ഷം എന്നുള്ള സ്ഥലത്ത് അവിടെ ചെന്നിരിക്കാൻ പറ്റില്ല.
അല്ല, സ്ഥിരമായ മോക്ഷം ഉണ്ടാവണമെങ്കിൽ കർമ്മം ചെയ്ത് നേടിയല്ലോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം
അപ്പം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ആത്മാവെങ്കിൽ നമുക്കത് നോക്കാം. കാരണം ഈശ്വരൻ്റെ അംശമല്ല, അംശമല്ല, ആ ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ടതുമല്ല.
അല്ല, അംശമല്ല, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. അല്ല
കാരണം എന്താണ്? അങ്ങനെയാണെങ്കിൽ നശിച്ചു പോകണം.
അല്ല, ജനന മരണം ഇല്ലാതിരിക്കത്തക്ക ഒരു അവസ്ഥയിലേക്ക് ഒരു ആത്മാവിന് നിൽക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. സ്ഥിരമായി.
ആ ജനന മരണം ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കാൻ പറ്റുന്നതിന് താൽക്കാലിക സ്റ്റേജിനെയാണ് ഈ മോക്ഷം എന്ന് പറയുന്നത്. ഇതിന് താഴെയും വേറെ സ്റ്റേജുണ്ട്. അതിന് സൂര്യമണ്ഡലം, ചന്ദ്രമണ്ഡലം എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ സ്റ്റേജുകളുണ്ട്, ജനിക്കാനുള്ള ഡിലേ വരുന്നതനുസരിച്ച്, അവരുടെ യോഗ്യത അനുസരിച്ച്.
മനസ്സിലായി.
പക്ഷേ മോക്ഷം എന്ന് പറയുന്നത് ഒരു കർമ്മം, Yoga ദർശനത്തിൽ പറയുന്നത് പോലെ യോഗമാർഗത്തിലൂടെ സഞ്ചരിച്ച് സമാധി അവസ്ഥയിലെത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. അത് കണ്ടിന്യൂ ചെയ്ത് മോക്ഷത്തെത്തിയാൽ നേടിയ സാധനം നശിക്കും. കാരണം കർമ്മം ചെയ്ത് നേടിയതല്ല, അതിൻ്റെ ഫലം ഉപയോഗിച്ച് തീരുന്നതനുസരിച്ച് തിരിച്ചു വരേണ്ടി വരും.
തിരിച്ചു വരേണ്ടി വരും. ഇതാണ് മോക്ഷം.
ആ ഇതാണ് വേദം പറയുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ പല രീതിയിൽ പറയാം. ഇപ്പം ആ മോക്ഷം കിട്ടുക എന്നുള്ള സാധാരണ ആൾക്കാർ പറഞ്ഞത് മോചനം കിട്ടുക എന്നുള്ള അർത്ഥത്തിലാണ്.
പറയും, വ്യാഖ്യാനിക്കുക.
ജനന മരണ പ്രക്രിയയിൽ നിന്നുള്ള മോചനം എന്നുള്ള അർത്ഥത്തിലേ അത് വരുന്നത്
പക്ഷെ സ്ഥിരമായി അങ്ങനെ ഒരു മോചനം ഇല്ല.
ഇല്ല. അപ്പോൾ ആൾക്കാർ, അപ്പോൾ അങ്ങേക്കൊരു ചോദ്യം വീണ്ടും വരാം, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് വരാം, പിന്നെ അങ്ങനെയാണെങ്കിൽ മോക്ഷത്തിന് വേണ്ടി അധ്വാനിക്കണം എന്തിന്? ഇല്ലേ? അങ്ങനെ ഒരു
അതെ, സ്വാഭാവികം.
ആ പക്ഷെ അതിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം നിശ്ചയമല്ലേ, ഉറപ്പല്ലേ, നമ്മൾ മരിക്കും എന്നുള്ള കാര്യം നമുക്ക് യാതൊരു സംശയവുമില്ല എന്നും പറഞ്ഞ് ജീവിച്ചിരിക്കാനുള്ള ഉപായങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കും,
ഇല്ല, ഉറപ്പായിട്ട് ചെയ്യും.
അത്രയേ ഉള്ളൂ. അപ്പോൾ മോക്ഷത്തിലേക്ക് വേണ്ടുള്ള ഉപായങ്ങൾ ചെയ്താൽ മാത്രമേ പ്രയത്നം, നമ്മളെങ്ങനെയാണ് ധനം സമ്പാദിക്കുന്നത് അത്തരത്തിലുള്ള സമ്പാദിക്കുന്നത് പോലെ തന്നെ മോക്ഷത്തിലേക്കുള്ള കർമ്മം ചെയ്ത് നേടിയെടുക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും ഈ മോക്ഷത്തിൻ്റെ കർമ്മം ചെയ്ത് ചെയ്ത് മുകളിലോട്ട് എല്ലാവരും ഒരു അംബാനിയോ അല്ലെങ്കിൽ ഇനി ആ കാലത്ത് ആരാണോ ധനവാനായിട്ട് അങ്ങനെ ജനിക്കട്ടെ, ഓരോ ആത്മാവെ അങ്ങനെ ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ആ അത് പക്ഷെ മോക്ഷം കഴിഞ്ഞ് അത് പുണ്യം ചെയ്യുന്നതനുസരിച്ച് അടുത്ത ജന്മം ഉണ്ടായി വരും.
പുണ്യം, അതെ അതെ, പുണ്യം ഉണ്ടാവട്ടെ, പുണ്യം ചെയ്യാൻ മനുഷ്യന് ഉതകട്ടെ.
ആ പുണ്യ ആ പക്ഷെ മോക്ഷത്തിൽ പോകുമ്പോൾ പുണ്യഭാവങ്ങൾ പാടില്ല.
പാടില്ല.
പുണ്യഭാവങ്ങളുടെ ഭണ്ഡാരം തീരുമ്പോൾ മാത്രമേ ഒരാൾക്ക്, ബൈബിളിൽ പറയുമല്ലോ എന്താണ്, അതായത് ഒട്ടക സൂചിക്കുഴലിലൂടെ കടന്നു പോയാലും ധനികൻ കടന്നു പോകില്ല എന്ന് പറയും.
ആ,
അത് സിമ്പിളായിട്ട് പറഞ്ഞത് ജസ്റ്റ്.
സിമ്പിളായിട്ട് പറഞ്ഞു. അതെ,
ആ അതായത് പുണ്യഭാവങ്ങളുടെ പണ്ട ഭണ്ഡാരമുള്ളവൻ, പുണ്യഭാവങ്ങളുടെ ഭണ്ഡാരം ഉള്ളിലുള്ളവന് മോക്ഷത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല. എന്തായാലും ഞാനങ്ങനെ ഒരു മോട്ടിവേഷൻ കൊടുത്തത് മാത്രമാണ്. വീണ്ടും കാണാം.
ഓക്കെ.